നമസ്കാരം. മലയാളികൾക്കേറെ സുപരിചിതനാണ് നടൻ bala. പലപ്പോഴും വിവാദങ്ങളും വിമർശനങ്ങളുമെല്ലാം ബാലയ്ക്ക് നേരിടേണ്ടതായി വന്നിട്ടുമുണ്ട്. ജന്മം കൊണ്ട് തമിഴനാണെങ്കിലും 20 വർഷത്തിലേറെയായി കേരളത്തിലാണ് സ്ഥിരതാമസം. സിനിമയിൽ സജീവമല്ലെങ്കിലും വിവാദപരമായ വിഷയങ്ങളിൽ ഇടപെട്ടും പ്രസ്താവനകൾ പുറപ്പെടുവിച്ചും വ്യക്തിജീവിതത്തിലുണ്ടായ സംഭവങ്ങളുടെ പേരിലും നടൻ എന്നും മീഡിയയിലൂടെ വൈറലാണ്. അടുത്തിടെയായിരുന്നു നടൻ നാലാമതും വിവാഹിതനായത്. അമ്മാവന്റെ മകളായ ഗോകുലയായിരുന്നു വധു. 2010 ആയിരുന്നു ഗായിക അമൃത സുരേഷുമായുള്ള ബാലയുടെ വിവാഹം. എന്നാൽ അമൃതയ്ക്ക് മുമ്പ് നടൻ ചന്ദ്ര എന്നൊരു പെൺകുട്ടിയെ വിവാഹം ചെയ്തിരുന്നുവെന്ന റിപ്പോർട്ടുകളും അടുത്തിടെയാണ് പുറത്തുവന്നത്. അമൃതയുമായുള്ള വിവാഹമോചന ശേഷം 10 വർഷങ്ങൾക്ക് ശേഷമാണ് bala വീണ്ടും വിവാഹിതനാകുന്നത്. ഡോക്ടറായ എലിസബത്ത് ഉദയനെ socialmedia വഴി പരിചയപ്പെടുകയും പ്രണയത്തിലാകുകയും വിവാഹിതരാവുകയുമായിരുന്നു. എന്നാൽ 2 വർഷത്തിനുള്ളിൽ എലിസബത്തുമായുള്ള ബന്ധവും വേർപിരിഞ്ഞു. അമൃതയ്ക്കുണ്ടായ സമാന അനുഭവങ്ങൾ തന്നെയാണ് എലിസബത്തിനും ബാലയിൽ നിന്നും നേരിടേണ്ടി വന്നത്. പലതവണ തന്നെ bala മർദ്ദിക്കുകയും റേപ്പ് ചെയ്യുകയും ചെയ്തുവെന്നാണ് അടുത്തിടെ എലിസബത്ത് വെളിപ്പെടുത്തിയത്. ഒന്നും പുറത്തു പറയാതിരിക്കാൻ ബെഡ്റൂം വീഡിയോകൾ ഉപയോഗിച്ചു തന്നെ ഭീഷണിപ്പെടുത്തി എന്നൊക്കെ എലിസബത്ത് പറഞ്ഞിരുന്നു. ഇതിനുശേഷമായിരുന്നു അമ്മാവന്റെ മകളായ ഗോകുലയെ bala വിവാഹം കഴിക്കുന്നത്. ഇപ്പോൾ ഗോകുലയ്ക്കൊപ്പമുള്ള വീഡിയോകളുമായി bala രംഗത്തെത്താറുള്ളതെല്ലാം വൈറലായിരുന്നു. എന്തായാലും കഴിഞ്ഞ വർഷമായിരുന്നു ബാലയുടെ നാലാം വിവാഹം. ബന്ധുവും കുട്ടിക്കാലം മുതൽ പരിചയമുള്ള പെൺകുട്ടിയുമായ ഗോകുലയാണ് നടൻ വിവാഹം ചെയ്തത്. ഗോകുലയ്ക്കൊപ്പം ദാമ്പത്യം ആരംഭിച്ച ശേഷം ബാലയുടെ ജീവിതത്തിൽ അടിമുടി മാറ്റങ്ങളാണ് ഉണ്ടായത്. കൊച്ചിയിലെ ഫ്ളാറ്റ് വിട്ട് വൈക്കം കായലോരത്ത് ഒരു വീട് പണിത് അവിടെയാണ് താമസം. ഒപ്പം ഒരു യൂട്യൂബ് ചാനൽ ആരംഭിച്ച് നിത്യജീവിതത്തിലെ വിശേഷങ്ങളും ഭാര്യയ്ക്ക് പാചകത്തിലുള്ള കഴിവുമെല്ലാം വീഡിയോയായി നടൻ പങ്കുവെക്കാറുമുണ്ട്. വില്ലത്തരവും സ്വാഭാവിക വേഷങ്ങളും നായകനായുമെല്ലാം തിളങ്ങിയതാണ് bala. മലയാളികൾക്കും സുപരിചിതനാണ് അദ്ദേഹം. പ്രണയവും വിവാഹവും ഡിവോഴ്സുമൊക്കെയായി ഒരു കാലത്ത് വാർത്തകൾ നിറഞ്ഞു നിന്നിരുന്നു അദ്ദേഹം. തമിഴ്നാട്ടുകാർ ഏറ്റവും ഭംഗിയായി ആഘോഷിക്കുന്ന ഒരു വിശേഷമാണ് ദീപാവലി. കേരളത്തിലാണ് വർഷങ്ങളായി താമസമെങ്കിലും നടൻ bala ഏറ്റവും മനോഹരമായി സെലിബ്രേറ്റ് ചെയ്യാറുള്ളത് ദീപാവലിയാണ്. കോകിലയെ വിവാഹം ചെയ്ത ശേഷമുള്ള ബാലയുടെ ജീവിതത്തിലെ രണ്ടാമത്തെ ദീപാവലിയാണിത്. ഇത്തവണയും പതിവ് പോലെ നടൻ ദീപാവലി ആഘോഷിക്കാനായി ചെന്നൈയിൽ താമസിക്കുന്ന അമ്മയുടെ അടുത്തേക്കാണ് പോയത്. ഇപ്പോഴത്തെ തന്റെ ഫോളോവേഴ്സിന് ദീപാവലി ആശംസിച്ച് നടൻ പങ്കുവച്ച വീഡിയോയാണ് വൈറലായി മാറുന്നത്. മനസമാധാനവും സ്നേഹവും നിറഞ്ഞ ടെൻഷൻ ഇല്ലാത്ത ദീപാവലിയാണ് ഇത്തവണത്തേതെന്ന് bala പറയുന്നു. എല്ലാവർക്കും ഹാപ്പി ദീപാവലി. ഞാൻ ധരിച്ചിരിക്കുന്ന വേഷ്ടിയും ഷർട്ടും ഗോകുലയുടെ ഫാമിലി തന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ദീപാവലിയാണ് ടെൻഷൻ ഇല്ലാത്ത ദീപാവലി. കഴിഞ്ഞ ദീപാവലിക്ക് കുറച്ച് പ്രശ്നങ്ങൾ ജീവിതത്തിലുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. മനസമാധാനവും സ്നേഹവും ബന്ധങ്ങളും എല്ലാം ഉണ്ട്. സ്വീറ്റ്സും പലഹാരങ്ങളും പൊട്ടാസും എല്ലാമായി ചെന്നൈയിലാണ് ഇത്തവണ ദീപാവലി ആഘോഷിക്കുന്നത്. പിന്നെ വേറൊരു വിശേഷം കൂടിയുണ്ട്. 2 ദിവസം കൂടി കഴിഞ്ഞാൽ ആ സർപ്രൈസ് നിങ്ങളെ അറിയിക്കും. 23-നാണ് അത് അറിയിക്കാൻ പോകുന്നത്. എന്നെ സ്നേഹിക്കുന്നവർക്കെല്ലാം അത് അറിയാമെന്ന് തോന്നുന്നു. ഇന്ന് പറയുന്നില്ല, അന്ന് തന്നെ പറയാം. അന്ന് വീണ്ടും വീഡിയോയുമായി ഞങ്ങൾ വരും. അതുപോലെ ഇന്ന് ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ വൈകിട്ട് 6 മണിക്ക് ബാലാഗോകുല ദീപാവലി സ്പെഷ്യൽ റെസിപ്പി പങ്കുവയ്ക്കും.
കുറെ കാലമായി ഞങ്ങൾ socialmedia യിൽ ആക്റ്റീവ് അല്ല. യൂട്യൂബ് ചാനലും നിർത്തിവെച്ചിരുന്നു. ദീപാവലിക്ക് വളരെ സ്പെഷ്യലായി തിരിച്ചു വരാമെന്ന് കരുതി. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ദീപാവലി ആശംസകൾ. അമ്മയാണ് വീഡിയോ എടുത്ത് തരുന്നത്. എല്ലാവർക്കും നന്മ വരണമെന്നും സന്തോഷമുണ്ടാകണമെന്നുമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഫാമിലിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കുടുംബത്തോടൊപ്പമായിരിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്നും bala പറഞ്ഞു. നടനൊപ്പം ഭാര്യ കോകിലയും വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടു. ഒക്ടോബർ 23-ന് ബാലയുടെയും കോകിലയുടെയും ആദ്യത്തെ വിവാഹ വാർഷികമാണ്. അതിനാലാകണം 23-ന് സർപ്രൈസ് ഉണ്ടെന്ന് നടൻ പറഞ്ഞത്. കഴിഞ്ഞ വർഷം നടന്റെ വിവാഹശേഷമായിരുന്നു ദീപാവലി വന്നത്. അതിനാൽ തന്നെ വിവാഹവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നിലനിൽക്കുന്നതിനാൽ ബാലയ്ക്കും കോകിലയ്ക്കും മനസമാധാനത്തോടെ ദീപാവലി ആഘോഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. kokila bala വിവാഹം ചെയ്യുന്ന നാലാമത്തെ പെൺകുട്ടിയാണെന്നായിരുന്നു അന്ന് പ്രചരിച്ചിരുന്നത്. ഗായിക അമൃത സുരേഷിനെ വിവാഹം ചെയ്യും മുമ്പ് നടൻ ചന്ദന എന്നൊരു പെൺകുട്ടിയെ വിവാഹം ചെയ്തിരുന്നുവത്രേ. ശേഷം അത് മറച്ചുവെച്ച് ആണത്രേ അമൃതയെ വിവാഹം ചെയ്തത്. ആ ബന്ധം വേർപെടുത്തിയ ശേഷം ഏറെക്കാലം ഒറ്റയ്ക്ക് ജീവിച്ച bala പിന്നെ ഡോക്ടറായ എലിസബത്തിനെ വിവാഹം ചെയ്തു. ആ ബന്ധം kokila വന്ന ശേഷം അവസാനിച്ചു. ശേഷമാണ് കോകിലയെ ഭാര്യയായി നടൻ സ്വീകരിച്ചത്. തന്റെ മാമ പൊണ്ണ് kokila എന്നാണ് bala പറയാറുള്ളത്. കോകിലയും തമിഴ്നാട് സ്വദേശിനിയാണ്. ഇരുവരുടെയും പുതിയ വീഡിയോ വൈറലായതോടെ ഫോളോവേഴ്സ് എല്ലാം ദീപാവലി ആശംസ നേർന്നെത്തി. സ്വന്തം ഭാര്യയെ സന്തോഷിപ്പിച്ചാൽ തന്നെ നമുക്ക് ജീവിതത്തിൽ സന്തോഷം കിട്ടും. അതുപോലെ തന്നെ ഭാര്യ ഭർത്താവിന്റെ അമ്മയെ സന്തോഷിപ്പിച്ചാൽ ജീവിതകാലം മുഴുവനും സന്തോഷത്തോടെ ജീവിക്കാം. ഇതുപോലെ തുടർന്നു പോകാൻ കഴിയട്ടെ, ഹാപ്പി ദീപാവലി bala എന്നാണ് ആരാധകർ കുറിച്ചത്. അതേസമയം ബാലയുടെ പേരിൽ മുൻ ഭാര്യ എലിസബത്ത് നൽകിയ കേസ് എങ്ങും എത്തിയിട്ടില്ല. നടനിൽ നിന്നും ക്രൂരമായ പീഡനം ഏറ്റുവാങ്ങിയ ശേഷമാണ് എലിസബത്ത് ആ ബന്ധം അവസാനിപ്പിച്ചത്. അതേസമയം kokila ജീവിതത്തിലേക്ക് വന്നതോടെ തന്റെ ഭാഗ്യം തെളിഞ്ഞുവെന്ന് അദ്ദേഹം നേരത്തെ പങ്കുവച്ച വീഡിയോയിലെല്ലാം പറഞ്ഞിരുന്നു. ആദ്യമായി കാരുണ്യ ലോട്ടറി അടിച്ച സന്തോഷമായിരുന്നു അവസാനമായി പങ്കുവച്ച വീഡിയോ. ഫേസ്ബുക്കിലും യൂട്യൂബിലുമായി വിശേഷങ്ങളെല്ലാം പങ്കിടാറുണ്ട് bala. ഭാര്യ കോകിലയും ബാലയ്ക്കൊപ്പമായി വീഡിയോകളിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. എലിസബത്തുമായി വേർപിരിച്ചതിനു ശേഷമായിരുന്നു കോകിലയെ ജീവിതസഖിയാക്കിയത്. വിവാഹശേഷമായി വീട് മാറിയതും പിന്നീടുള്ള വിശേഷങ്ങളുമെല്ലാം ഇരുവരും പങ്കുവച്ചിരുന്നു. ഇതുവരെയുള്ള ജീവിതത്തിൽ സന്തോഷവും സമാധാനവും എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. ഇനിയുള്ള ജീവിതത്തിൽ അതുണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ആഗ്രഹിച്ചതുപോലെയുള്ള കുടുംബജീവിതമാണ് ഇപ്പോഴുള്ളതെന്നും bala പറഞ്ഞു. അദ്ദേഹത്തിന്റെ സന്തോഷമാണ് എനിക്ക് പ്രധാനമെന്നായിരുന്നു കോകിലയും പറഞ്ഞത്. വയ്യാതെയിരുന്ന സമയത്ത് കോകിലയായിരുന്നു എന്നെ നോക്കിയത്. അമ്മയ്ക്കും അവളെ ഇഷ്ടമാണ്. അങ്ങനെയാണ് ജീവിതസഖിയാക്കിയത്. കുട്ടിക്കാലം മുതലേ bala ഇഷ്ടമായിരുന്നു കോകിലയ്ക്ക്. മാമ എന്നായിരുന്നു വിളിച്ചിരുന്നത്. വിവാഹശേഷവും ആ വിളി തന്നെ തുടരുകയാണ്. ദൈവത്തെ പോലെയാണ് അദ്ദേഹത്തെ കാണുന്നതെന്നും kokila പറഞ്ഞിരുന്നു. ജീവിതത്തിൽ ആദ്യമായി തനിക്ക് ലോട്ടറി അടിച്ച സന്തോഷമാണ് അവസാനമായി bala പങ്കുവച്ച വീഡിയോയിൽ പറഞ്ഞത്. ജീവിതത്തിൽ ആദ്യമായാണ്, എന്റെ ഭാഗ്യം ഞങ്ങളുടെ ഭാഗ്യമാണ്, എല്ലാം ദൈവാനുഗ്രഹം എന്നുമായിരുന്നു bala ഫേസ്ബുക്കിൽ കുറിച്ചത്. വീഡിയോയിലൂടെയായും സന്തോഷം പങ്കുവച്ചിരുന്നു. ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. kokila കാരുണ്യ ലോട്ടറി അറിയുമോ എന്ന് bala ചോദിച്ചപ്പോൾ ഇല്ലെന്നായിരുന്നു കോകിലയുടെ മറുപടി. ലോട്ടറി അടിച്ച കാര്യം അറിയുമോ എന്ന് ചോദിച്ചപ്പോൾ അറിയാം, എത്രയാണെന്ന് ചോദിച്ചപ്പോൾ 25,000 എന്നായിരുന്നു മറുപടി. കിട്ടിയ പൈസ bala കോകിലയുടെ കയ്യിലേക്ക് കൊടുക്കുകയായിരുന്നു. സന്തോഷമായോ ലക്കല്ലേ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അതേ എന്നായിരുന്നു മറുപടി. ഈ പൈസ കൊണ്ട് ആർക്കെങ്കിലും നല്ലത് ചെയ്യണമെന്നും bala പറഞ്ഞിരുന്നു. തുടക്കം മുതലേ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ടായിരുന്നു bala. നമുക്ക് കിട്ടുന്നതിൽ ഒരു ഭാഗം ആവശ്യത അനുഭവിക്കുന്നവർക്കായി മാറ്റിവെക്കുന്നു. അത് നേരത്തെയുള്ള ശീലമാണ്. ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത് മറ്റുള്ളവർക്ക് കൂടി പ്രചോദനമാകുന്നതിന് വേണ്ടിയാണ്. മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സ് എല്ലാവർക്കും വന്നാൽ നല്ലതല്ലേ എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. വിമർശനങ്ങളും പ്രതിസന്ധികളും ഒക്കെ നേരിടുമ്പോഴും കൂടെ നിന്ന് പിന്തുണച്ചവർ ഏറെയാണ്. ഇപ്പോഴും ഞങ്ങളെ മനസ്സിലാക്കി കൂടെ നിൽക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള കുറച്ചു പേർ കൂടെയുള്ളത് നല്ലതാണ്. അവരുടെ പിന്തുണ ശരിക്കും ആശ്വാസമാണ്. തളരാതെ പൊരുതാനായി പ്രേരിപ്പിക്കുന്നത് അവരാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതേസമയം kokila ബാലയുടെ വീട്ടിലെ വേലക്കാരിയുടെ മകളാണെന്ന് ഒരിടയ്ക്ക് പ്രചാരണം വന്നപ്പോൾ തമിഴ്നാട്ടിലെ അറിയപ്പെടുന്ന കുടുംബത്തിലെ അംഗമാണ് കോകിലയെന്നും പദവിയും പണവുമുള്ള കുടുംബമാണെന്നും bala പറഞ്ഞിരുന്നു. bala പങ്കുവച്ച മറ്റൊരു പോസ്റ്റും വൈറലായിരുന്നു. ഇന്ന് ഏറ്റവും സന്തോഷകരമായ ദിനം. കോകിലയെ അനുഗ്രഹിക്കൂ, അഭിനന്ദിക്കൂ. ഒരു മാസത്തിന് ശേഷം തീർച്ചയായും മീഡിയയ്ക്ക് മുന്നിൽ വരും എന്നാണ് bala പുതിയ വീഡിയോ പങ്കുവെച്ച് കുറിച്ചത്. ഇടപ്പള്ളി സബ് രജിസ്ട്രാർ ഓഫീസിന് മുന്നിൽ കോകിലയ്ക്കൊപ്പം നിൽക്കുന്ന ബാലയാണ് വീഡിയോയിലുണ്ടായിരുന്നത്. എന്തൊക്കെയോ പേപ്പറുകളിൽ bala ഒപ്പിടുന്നതും kokila അതെല്ലാം നോക്കി നിൽക്കുന്നതും വീഡിയോയിൽ കാണാം. വീഡിയോ വൈറലായതോടെ bala തന്റെ കോടികളുടെ സ്വത്ത് കോകിലയ്ക്ക് എഴുതി കൊടുക്കുകയാണോ എന്ന സംശയമായി ആരാധകർക്ക്. താൻ 200 കോടിക്ക് മുകളിൽ ആസ്തിയുള്ളയാളാണെന്ന് പലപ്പോഴായി bala പറഞ്ഞിട്ടുണ്ട്. kokila, നിനക്ക് മുമ്പ് 3 പെണ്ണുങ്ങളെ കെട്ടിയ വീരനാണ് bala. നീ അധികം പ്രതീക്ഷ വെച്ച് പുലർത്തണ്ട കോടികളുടെ കൈമാറ്റം. ഇനി സ്വത്തുക്കളെല്ലാം കോകിലയ്ക്ക് എങ്ങനെ എന്നിങ്ങനെ രസകരമായ കമന്റുകൾ വീഡിയോയ്ക്ക് പ്രത്യക്ഷപ്പെട്ടിരുന്നു. വിവാഹമോചിതരായോ എന്ന് ചോദിച്ചെത്തിയ ആരാധകരും bala കമന്റ് ബോക്സിൽ മറുപടി നൽകിയിരുന്നു. അതെ, നിന്നെ ഞാൻ ഡിവോഴ്സ് ചെയ്തിരിക്കുന്നുവെന്നാണ് bala കുറിച്ചത്. അന്ന് bala പറഞ്ഞത് ഒരു മാസത്തിന് ശേഷം കാര്യങ്ങൾ വ്യക്തമാക്കുമെന്നാണ്. അതുപോലെ തന്നെയാണ് പുതിയ വീഡിയോയിലും bala പറയുന്നത്. അടുത്ത 23-ാം തീയതി എന്തോ സർപ്രൈസ് പറയാനുണ്ടെന്നാണ് bala പറയുന്നത്. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ എന്തോ വമ്പൻ പ്രഖ്യാപനമാണ് bala പങ്കുവയ്ക്കാൻ പോകുന്നതെന്ന് ഉറപ്പാണ്. ഇനി നേരത്തെ kokila ഗർഭിണിയാണ് എന്നുള്ള തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. ഇനി അത്തരത്തിൽ kokila ഗർഭിണിയാണോ എന്നുള്ള ചോദ്യവും ഉയരുകയാണ്. അതിനാൽ തന്നെ ഈ ഒരു സന്തോഷ വാർത്തയാണോ 23-ാം തീയതി പറയാനിരിക്കുന്നതെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. എന്തായാലും വളരെയേറെ സന്തോഷത്തിലാണ് ബാലയുടെ ആരാധകർ.